പുസ്തകത്തെ കൂട്ടുകാരനാക്കണമെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ എം.എൻ. കാരശ്ശേരി പറഞ്ഞു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന പുസ്തക നിറവ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പുസ്തകങ്ങളെ കൂട്ടുകാരെ പോലെ കാണണമെന്ന് എം.എൻ. കാരശ്ശേരി പറഞ്ഞു. ആ കൂട്ടുകാരൻ നിങ്ങളെ ചതിക്കില്ല, ഒറ്റുകൊടുക്കില്ല, പിണങ്ങില്ല. ഇതുമാത്രമല്ല വായന കൊണ്ടുള്ള ഗുണം. അത് നമ്മുടെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങൾ ഗീത എന്നൊരു പുസ്തകം കാണും. ഗീത എന്ന് പറഞ്ഞാൽ പാടാനുള്ളത്. ക്രിസ്ത്യൻ സംസ്കാരത്തിന്റെ അടിയിൽ നിങ്ങൾ വേറൊരു പുസ്തകം കാണും. അതിന്റെ പേര് ബൈബിൾ. ബൈബിൾ എന്നുള്ള വാക്കിന്റെ അർത്ഥം പുസ്തകം. ഇസ്ലാമിക സംസ്കാരത്തിന്റെ അടിയിലൊരു പുസ്തകം കാണും. അതിന്റെ പേര് ഖുർആൻ. ഖുർആൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം വായിക്കാനുള്ളത് എന്ന്. ഖുർആൻ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, വായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. കമ്മ്യൂണിസ്റ്റ് സംസ്കൃതിയുടെ അടിയിൽ നിങ്ങൾ മൂലധനം എന്നൊരു പുസ്തകം കാണും. അങ്ങനെ എപ്പോഴും ഇപ്പൊ ഫാസിസത്തിന്റെ അടിയിൽ നിങ്ങൾ ഹിറ്റ്ലറുടെ മെയിൻ കാംഫ്, എന്റെ പോരാട്ടം എന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മകഥ കാണും. ഹിറ്റ്ലർ അവകാശപ്പെട്ടിരുന്നത് ബൈബിൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ട പുസ്തകം എന്നാണ്. അത് 45-ൽ നിരോധിച്ചു. ഇപ്പൊ വീണ്ടും അത് വന്നിട്ടുണ്ട്. ജർമ്മനിയിൽ അത് ഭയങ്കരമായി വിറ്റുപോകുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോ എല്ലാം സൃഷ്ടിക്കുന്നതും എല്ലാം സംഹരിക്കുന്നതും പുസ്തകമാണ്. നിങ്ങളിപ്പോ ഗാന്ധിയൻ തത്വത്തെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ പ്രധാനമായി രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥ, നിങ്ങൾ പേര് ഓർത്തിരിക്കേണ്ടതാണ്, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളുടെ കഥ, The Story of My Experiments with the Truth. പിന്നെ അദ്ദേഹത്തിന്റെ വേറെ ഒരു പുസ്തകം, അദ്ദേഹം പുസ്തകമായിട്ട് എഴുതിയ ഒരു സാധനം, അത് ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹമാണ്. അപ്പൊ എന്ത് മനസ്സിലാക്കണമെങ്കിലും ഈ സാധനം വേണം. അപ്പൊ ഇപ്പൊ ഒരു ചോദ്യമുണ്ട്, പുസ്തകം വായിക്കേണ്ട ആവശ്യം എന്താ? പത്രം വായിക്കേണ്ട ആവശ്യം എന്താ? നമ്മളിപ്പോ മൊബൈലിൽ കാണുന്നുണ്ട്, ടിവിയിൽ കാണുന്നുണ്ട്. എന്താണ്? വാർത്തകൾ അറിയാൻ, വിവരങ്ങൾ അറിയാൻ, ഇൻഫർമേഷന് വേണ്ടി വായിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇൻഫർമേഷന് വേണ്ടി, വിവരങ്ങൾക്ക് വേണ്ടി വായിക്കേണ്ട ഒരു ആവശ്യമില്ല. റേഡിയോ കേട്ടാൽ മതി, TV കണ്ടാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടാൽ മതി. വായിക്കുന്നത് വിവരങ്ങൾ അറിയാനാണോ എന്നുള്ള ഒരു അടിസ്ഥാന ചോദ്യമുണ്ട്. എന്റെ അഭിപ്രായത്തിൽ പുസ്തകം വായിക്കുന്നത് വിവരങ്ങൾ അറിയാനല്ല. പിന്നെ എന്താണ് ആവശ്യം? ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഭാവന വളരാനാണ്
സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് ജില്ലയിലെ തിരഞ്ഞെടുത്ത 10 സ്കൂളുകളിൽ നടത്തുന്ന പുസ്തക നിറവ് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് എഡിറ്റർ ഡോക്ടർ രാധിക സി നായർ ആമുഖ പ്രഭാഷണം നടത്തി. സ്കൂളിൽ 36 വർഷം മലയാള വിഭാഗം അധ്യാപികയായിരുന്ന ശശികല ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. വായനാ മത്സരത്തിലും കാവ്യാലാപന മത്സരത്തിലും വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം ജാനമ്മ കുഞ്ഞുണ്ണി, സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോൺ മണ്ണാറത്തല, മനോജ് വി.പി. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ പുസ്തക നിറവിൽ 20% വിലക്കുറവിൽ വാങ്ങാം. 3, 4 തീയതികളിൽ ബാലുശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലാണ് പുസ്തക നിറവ്. തുടർന്ന് 7, 8 തീയതികളിൽ നടക്കാവ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക നിറവ് നടക്കും. എസിവി ന്യൂസ്, കോഴിക്കോട്.